Hello, welcome back to my channel. എല്ലാവർക്കും Ambaditrendz ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന അടിപൊളി ഒരു offer സെയിലുമായിട്ടാണ്. ഒത്തിരി കുർത്തീസിൻ്റെ എല്ലാ കുർത്തീസും 199 ആണ്. ഡീറ്റെയിൽ വീഡിയോ കാണാം. ഫസ്റ്റ് കളർ വരുന്നത് സ്റ്റീൽ ബ്ലൂവും വൈറ്റും കൂടിയിട്ടുള്ള പ്രിൻ്റാണ്. സൈസ് വരുന്നത് എൽ ആണ്. സെക്കൻഡ് കളർ വരുന്നത് സൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് എൽ മുതൽ 5XL വരെയാണ്. സെക്കൻഡ് കളർ വരുന്നത് ചിക്കു കളറിൽ റെഡാണ്. എല്ലാ സൈസിലും എല്ലാ കളറും അവൈലബിൾ അല്ല. അതുപോലെ എല്ലാ കളറുകളിലും എല്ലാ സൈസും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക തന്നെ വേണം. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ കളറിൽ ചോക്ലേറ്റ് കളറാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് 5XL ആണ്. ഞാൻ കാണിക്കുന്നതിൻ്റെ സൈസും കളറും പ്രിൻ്റൊക്കെ ഞാൻ പറഞ്ഞു പോകാവേ. നെക്സ്റ്റ് കളർ വരുന്നത് പീച്ചും ചിക്കു കളറും കൂടി ബ്ലെൻഡ് ആയിട്ടാണ്. ഇതിൻ്റെ സൈസ് വരുന്നതും 5XL ആണ്. ഇതെല്ലാം നമുക്ക് ഓണത്തിന് മുമ്പ് വന്ന ഫ്രഷ് പീസസ് ആണ്, അല്ലാതെ സ്റ്റോക്ക് ക്ലിയറൻസ് അല്ല. നെക്സ്റ്റ് കളർ വരുന്നത് വൈറ്റ് ആണ്. വൈറ്റിൽ ബ്ലാക്ക് പ്രിൻ്റ് ആണ്. ഇതിൻ്റെ സൈസ് വരുന്നത് XL ആണ്. നൈറ്റി ഇഷ്ടമില്ലാത്ത ഒത്തിരി പേരുണ്ടല്ലോ, അവർക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയതാണ്. ജസ്റ്റ് 199 മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വരുന്നത് റെഡ് കളറാണ്. റെഡിൽ ബ്ലാക്ക് കളർ പ്രിൻ്റാണ്. സൈസ് വരുന്നത് XXL ആണ്. നെക്സ്റ്റ് കളർ വരുന്നത് യെല്ലോ കളറിൽ വൈറ്റ് കളർ പ്രിൻ്റാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് എൽ സൈസാണ്. ജസ്റ്റ് അഫോർഡബിൾ പ്രൈസാണ്, 199 മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് കളർ വരുന്നത് ലൈറ്റ് ഓറഞ്ചാണ്. അതിൻ്റെ സൈസ് വരുന്നത് XXL ആണ്. പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകുക കേട്ടോ, കാരണം വീഡിയോ അല്ലെങ്കിൽ ലെങ്ത്താണ്. ഇനിയും ലെങ്ത് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാവും. നെക്സ്റ്റ് കളർ വരുന്നത് നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവിൽ വൈറ്റ് കളർ പ്രിൻ്റാണ്. അതിൻ്റെ സൈസ് വരുന്നത് XL ആണ്. ഓണത്തിൻ്റെ മുമ്പ് വന്ന പീസാണ്. നമുക്ക് വീഡിയോ ചെയ്യാനൊന്നും ഒട്ടും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നെക്സ്റ്റ് കളർ വരുന്നത് പിസ്ത ഗ്രീൻ ആണ്. ഇതിൻ്റെ സൈസ് വരുന്നത് XXL ആണ്. ഇഷ്ടപ്പെടുന്ന പീസസ് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് DM ചെയ്യണേ. നെക്സ്റ്റ് കളർ വരുന്നത് റയോണിൽ വരുന്ന പ്യുവർ ബ്ലാക്ക് ആണ്. ഇതിൻ്റെ സൈസ് വരുന്നത് XXL ആണ്. ഇതിൽ XL, XXL, XXXL ഒക്കെ ഉണ്ട്. നെക്സ്റ്റ് കളർ നമുക്ക് 5XL വരെ അവൈലബിൾ ആണ്. നിങ്ങൾ സൈസ് നോക്കി പർച്ചേസ് ചെയ്യണേ. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ല ക്യൂട്ടായിട്ട് വരുന്ന യെല്ലോയിൽ ബ്ലാക്കും മെറൂണും കൂടി പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. 5XL ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. എല്ലാ kurti യും ഫ്ലെയർഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് വരുന്നത് രണ്ടോ മൂന്നെണ്ണോ മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ചോദിച്ചിട്ട് വേണം നിങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് സ്കൈ ബ്ലൂ കളറാണ്. സ്കൈ ബ്ലൂവിൽ ബ്ലാക്ക് കളർ ഹാർട്ടിൻ്റെ ചിത്രമാണ് വന്നിരിക്കുന്നത്. 5XL ആണ് അതിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്ന പ്രിൻറ്റും ഒരു ബ്ലൂ തന്നെയാണ്. സ്കൈ ബ്ലൂവിൽ വൈറ്റും ബ്ലാക്കും കൂടി മിക്സ് ആയിട്ട് വരുന്ന ഒരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് എൽ സൈസാണ്. വീണ്ടും നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ബ്ലൂ കളർ തന്നെയാണ്. അത് മൂന്ന് വിധത്തിലുള്ള ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. അതിൽ പ്രിൻ്റ് വന്നിരിക്കുന്നത് ബ്ലാക്കും വൈറ്റും ആണ്. അതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് XXL ആണ്. നെക്സ്റ്റ് കളർ വരുന്നത് അടിപൊളിയായിട്ട് വരുന്ന ബേബി യെല്ലോ കളറാണ്. അതിൽ വൈറ്റും ബ്ലാക്കും കൂടി മിക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ സൈസ് വരുന്നത് XXL ആണ്. നമുക്ക് നൈറ്റിയൊക്കെ വേറെ ഇഷ്ടമില്ലാത്തവർക്ക് പറ്റിയ daily Wear kurti യാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ. ജസ്റ്റ് 199 മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് കളർ വരുന്നത് പിങ്കാണ്. പിങ്കിൽ മെറൂണും ബ്ലാക്കൊക്കെ കൂടി ബ്ലെൻഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പിങ്കിൻ്റെ സൈസ് വരുന്നത് 5XL ആണ്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് അടിപൊളിയായിട്ട് വരുന്ന മസ്റ്റാർഡ് യെല്ലോ കളറിലാണ്. അതിൻ്റെ സൈസ് അതിൽ ബ്ലാക്ക് പ്രിൻ്റാണ്. അതിൻ്റെ സൈസ് വരുന്നത് XXL ആണ്. നമ്മുടെ ഗിവ് അവേ നടക്കുന്ന കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. അറിയാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് വിസിറ്റ് ചെയ്യണേ. നെക്സ്റ്റ് കളർ വരുന്നത് മെറൂൺ കളറിൽ വൈറ്റ് കളർ പ്രിൻ്റാണ്. അതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് എൽ സൈസാണ്. പ്രൈസ് വരുന്നത് ജസ്റ്റ് 199 മാത്രമേ ഉള്ളൂ. ഈ മെറൂൺ പോലെ തന്നെ ബ്ലാക്ക് കളറാണ് നെക്സ്റ്റ് പ്രിൻറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ സൈസും വരുന്നത് എൽ സൈസാണ്.
ബ്ലാക്കിൽ വൈറ്റും മെറൂണൊക്കെ കൂടി ചേർന്ന പ്രിൻ്റാണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഗ്രേ കളറിലാണ്. ഗ്രേ കളറിൽ ചിക്കുവും റെഡൊക്കെ കൂടി ബ്ലെൻഡ് ആയിട്ടാണ്. സൈസ് 5XL ആണ്. നമ്മൾ ഇതിൻ്റെ ചിക്കു കളർ പ്രിൻറ്റ് ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് കളർ വരുന്നത് ഓഫ് വൈറ്റിൽ ബ്ലൂവും ബ്ലാക്കൊക്കെ കൂടി ചേർന്ന പ്രിൻ്റാണ്. സൈസ് എല്ലാണ്. എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് DM ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പ്രൈസ് വരുന്നത് ജസ്റ്റ് 199 മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് പ്രിൻറ്റ് വരുന്നത് പിങ്കിൽ ഓൾ ഓവർ വന്നിരിക്കുന്നത് ബ്ലാക്കാണ്. സൈസ് വരുന്നത് XL ആണ്. നമ്മൾ നൈറ്റാണ് വീഡിയോ എടുക്കുന്നത്. ഷോപ്പായതുകൊണ്ട് എത്രമാത്രം ക്ലിയർ ഉണ്ടെന്ന് എനിക്കറിയില്ല. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നമ്മൾ ഫസ്റ്റ് കണ്ട കളർ തന്നെ ഇതൊന്ന് ഒരെണ്ണം മാത്രം റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ വരുന്നത് ബ്ലൂവിൽ ബ്ലാക്ക് കളർ പ്രിൻ്റാണ്. സൈസ് വരുന്നത് 5XL ആണ്. നെക്സ്റ്റ് കളർ വരുന്നത് റാണി പിങ്കിൽ ബ്ലാക്ക് കളറാണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് XL ആണ്. ഇതിൽ ലാസ്റ്റ് കളർ വരുന്നത് റെഡ് കളറാണ്. റെഡ് കളറിൽ വൈറ്റ് കളർ പ്രിൻ്റാണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് L സൈസാണ്. ഇതിൻ്റെ എല്ലാം കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. cotton ഇൽ റയോണിലുമാണ് കുർത്തീസ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും kurti ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ DM ചെയ്യണേ. Thank.